ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്നാണെങ്കിൽ കൊച്ചിന് സ്കൂളിലേക്ക് ചോറ് കൊടുത്തു വിടാനുണ്ട്. ഇന്ന് രാവിലെ പറയുന്നുണ്ട് കേട്ടോ സ്കൂളിൽ ചോറ് കൊണ്ട് പോകണമെന്ന്. അതുകൊണ്ട് ഇന്ന് ചോറുണ്ടാക്കി കൊടുക്കാനാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ കാപ്പി ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ബോളൊക്കെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് പരത്തിയെടുത്താൽ മതി. നല്ല തിളച്ച വെള്ളം കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ മാവ് പരത്തിയെടുക്കുന്നത്. ആദ്യം ദേ വന്നിട്ട് നമ്മുടെ വിറകടുപ്പ്, ഈ ഒരു വിറകടുപ്പ് ഞാനുമായിട്ടൊരു യുദ്ധമായിരുന്നു കേട്ടോ ഇന്ന് നടത്തിക്കൊണ്ടിരുന്നത്. കാരണം ഇത് ആദ്യം ഇങ്ങനെ ചാമ്പലൊക്കെ വാരിയിട്ട് അനിയത്തി തീയൊക്കെ പിടിപ്പിച്ച് തന്നിട്ടുണ്ട്. എന്നേക്കാൾ നല്ലതുപോലെ അവൾക്കാണെങ്കിൽ അടുപ്പിൽ പെട്ടെന്ന് തന്നെ വിറകിൽ തീ പിടിപ്പിക്കാനായിട്ട് പറ്റും. എനിക്കാണെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തീയൊക്കെ പിടിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ വെച്ചിട്ടുള്ള വിറകുണ്ടല്ലോ, ആദ്യം പൊടി ചുള്ളിയുണ്ടല്ലോ, നമ്മുടെ ചെറിയ ചെറിയ ചുള്ളികളൊക്കെ വെച്ചിട്ടാണ് ആദ്യം കത്തിച്ചെടുത്തത്. അപ്പോഴത്തേക്കും നന്നായിട്ട് കത്തിപ്പിടിച്ചു. പിന്നെ ഉള്ള വിറക് വെച്ചപ്പോഴത്തേക്കും അധികം ഉണങ്ങാത്ത വിറകായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ചോറ് അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അരി അടുപ്പിലോട്ട് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ അടുപ്പിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്കും അരിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഞാൻ സാമ്പാർ വെക്കാനായിട്ട് പോവാണ്. അപ്പം ചോറൊക്കെ റെഡി ആയതിന് ശേഷമാണ് അടുപ്പ് എനിക്ക് പണി തന്നത് കേട്ടോ. ഭയങ്കര രീതിയിൽ പുകയായിരുന്നേ, ഭയങ്കര പുക വന്നിട്ട് ആ പുക കാരണം നമുക്ക് അടുക്കളയിൽ നിൽക്കാൻ വയ്യായിരുന്നു കേട്ടോ. കണ്ണിക്കൂടെ എങ്ങ് വെള്ളം എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയമാണ് കേട്ടോ. ഭ്രാന്തെടുത്തിട്ടാണ് അടുക്കളയിൽ ആ സമയമൊക്കെ നിന്നത്. പിന്നെ ഞാൻ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ കുക്കറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചപ്പാത്തിക്കുള്ള ബോളൊക്കെ ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് മാവ് കുഴച്ചെടുക്കാറ് കേട്ടോ. അപ്പോഴേ ആ ചപ്പാത്തിക്ക് ഒരു സോഫ്റ്റ് വരൂ എന്നാണ് എൻ്റെ ഒരിത്. ഞാൻ സാധാരണ പച്ചവെള്ളം കൊണ്ടിട്ട് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പച്ചവെള്ളം ഞാൻ തൊടത്തേയില്ല. ആളുകൾ പച്ചവെള്ളത്തിലൊക്കെ മാവ് നനച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട്, എന്നെ കൊണ്ടൊക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഓരോ ചപ്പാത്തി അവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ പരത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടും ഞാൻ ഒറ്റ ഒരാളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരത്തിക്കൊണ്ട്, അതായത് സമയമില്ല, പരത്തിയെടുക്കുന്ന സമയം കൊണ്ടിട്ട് എന്താ അത്രയും സമയം പോകുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അവിടെ പരത്തുന്നുമുണ്ട്, ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അനിയത്തി റായൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. പാത്തു അവിടെ തലേന്ന് ചാർട്ട് പേപ്പറിൽ പടമൊക്കെ വരച്ചിട്ട് മൊത്തം പിച്ചിക്കീറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു.
2 ദിവസം വീഡിയോ ഇടാൻ പറ്റാതിരുന്നത് എനിക്ക് വയ്യായിരുന്നു കേട്ടോ. നല്ല തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ട് അതങ്ങോട്ട് അപ്ലോഡ് ആക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് ഞാനതങ്ങ് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. ഇന്നെടുത്ത വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് കുറച്ച് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കൊണ്ട് അതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിയത്തിയും പിള്ളേരൊക്കെ വന്നതുകൊണ്ടും അതും ആ ഒരു ദിവസവും കൂടെ അങ്ങനെ അങ്ങ് പോയി, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ചില സമയങ്ങളിൽ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവ് നല്ല സോഫ്റ്റാണ് കേട്ടോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ചിലത് നമുക്കങ്ങോട്ട് കഴിക്കാൻ പറ്റത്തില്ല, ആ ഒരു അവസ്ഥയാണ്. ഇനി എത്ര ചൂടുവെള്ളമെന്നല്ല, എങ്ങനെയൊക്കെ നനച്ചെടുത്തിരുന്നാലും ചില സമയങ്ങളിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയാൽ വടി പോലെ ഇരിക്കും കേട്ടോ. ഇത് പിന്നെ വലിയ കുഴപ്പം ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നേരം കറിയൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആവും കേട്ടോ. കാരണം ഉമ്മച്ചി ഇത് കഴിച്ചിട്ടില്ലായിരുന്നു, ഉമ്മാക്ക് ഈ ചപ്പാത്തി വേണ്ട, അതുകൊണ്ട് പകരം ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, ബ്രെഡോ പഴമോ പുഴുങ്ങി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉമ്മാക്ക് ബ്രെഡ് കൊടുക്കാം ചൂടാക്കിയിട്ട്. അതിന് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നെയ്യിലൊന്ന് ചൂടാക്കാമെന്ന് വെച്ചാൽ നെയ്യും ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ ദേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുണ്ടാക്കിയത് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് തോരനൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതുപോലെ നീളത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി, ഇത്രയും മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മസാല പുരട്ടി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൽ മസാല പിടിച്ച് കിട്ടും. വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിലൊന്ന് അരച്ചിട്ട് മസാല പുരട്ടിയെടുക്കാം കേട്ടോ. ഞാനതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ എണ്ണ കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് അങ്ങ് വന്നോളും. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതുപോലെ കിട്ടും. നല്ല ടേസ്റ്റാണ്, പിള്ളേർ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തലേന്നേ പറഞ്ഞായിരുന്നു എനിക്ക് ഇത് മതി, രസം ഉണ്ടാക്കി കൊടുക്കാനാണ് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ രസം ഉണ്ടാക്കിയില്ല. കാരണം രസത്തിന് കുറച്ച് കുരുമുളക് പൊടി വേണം, ഇല്ലെങ്കിൽ രസത്തിനൊരു രസവും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ രസം അങ്ങ് ഒഴിവാക്കി കേട്ടോ. കുരുമുളക് പൊടിയാണല്ലോ രസത്തിന് വേണ്ടത്, അപ്പോൾ ഇരിപ്പൂല കുരുമുളക്. അതുകൊണ്ട് ഞാൻ സാമ്പാറാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഫ്രൈയും അതുപോലെ തന്നെ മീൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ചൂരയായിരുന്നു തലേന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതിലൊരു ചൂര കഷ്ണവും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിച്ചോളും കേട്ടോ. പിന്നെ സാമ്പാർ കഷ്ണങ്ങളൊന്നും ഇടണ്ടാന്ന് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു. എനിക്ക് കറിയായിട്ട് കുറച്ച് ചാറ് മാത്രം മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ചാറ് വെച്ച് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കരിയാപ്പിലയും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തോരൻ വെക്കാനാണ് ഞാൻ എടുത്തത്. പിന്നെ വിചാരിച്ചു ഫ്രൈ ആക്കി കൊടുക്കാൻ പറഞ്ഞതുകൊണ്ട് ഇനി അങ്ങനെ തന്നെ കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ വേണേലും കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു എളുപ്പ പണിക്ക് ഇങ്ങനെ അങ്ങ് ചെയ്ത് ഇട്ടതാണേ.
അപ്പോൾ അതേ എണ്ണയിൽ തന്നെ ഞാൻ ആ ഒരു കഷ്ണം മീനും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കഷ്ണം മീനാണ്, അതും കൂടെ അവിടെ ഇരുന്നിട്ട് പൊരിച്ച് എടുക്കാം. പിന്നെ കുറച്ച് പഴവും കൂടെ വെട്ടിയിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്, ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 4 ബ്രെഡും കൂടെ വെച്ചിട്ടുണ്ട്, ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, ഉമ്മ ചായയുടെ കൂട്ടത്തിൽ തന്നെ ഇതങ്ങ് കഴിച്ചോളും. ചപ്പാത്തി കുറച്ച് ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ചില മാവാണെങ്കിൽ കുഴപ്പമില്ല, ചപ്പാത്തി ഉമ്മാക്ക് കണ്ടപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി കൊടുത്തിട്ടില്ല. ദേ ഇതുപോലെ ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ല പൂ പോലെ കിട്ടും കേട്ടോ ബ്രെഡ്. നമുക്ക് ഈ സ്റ്റൂവിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ബ്രെഡ്. ഇങ്ങനെ ആവി കയറ്റി എടുത്തിട്ട് വേണം കഴിക്കാൻ. നമ്മൾ ഈ പച്ച ബ്രെഡ് ചുമ്മാ അങ്ങനെ കൊണ്ടുവന്നിട്ട് കഴിക്കുന്നതിൽ നിന്നും ടേസ്റ്റ് ഇങ്ങനെ ആവി കയറ്റുക, കയറ്റിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ സ്റ്റൂവും വെച്ച് കഴിച്ചാൽ സൂപ്പറായിരിക്കും. അങ്ങനെ ഉമ്മാക്ക് അതും ചായയും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ചോറൊക്കെ വാർത്തെടുത്തിട്ടുണ്ടായിരുന്നു. വാർത്തൊന്ന് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബോക്സ് മേടിച്ചതിന് ശേഷം നമ്മളങ്ങനെ ആ ചോറൊന്നും കൊടുത്തു വിട്ടിട്ടില്ല. 1-2 ദിവസമേ കൊണ്ടുപോയിട്ടുള്ളൂ. പിന്നെ എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് കഴിക്കുന്നത് കൊണ്ട് അങ്ങനെ അങ്ങ് പോവുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ വെച്ചു, നമ്മുടെ മീൻ പൊരിച്ചത് വെച്ചു. പിന്നെ കുറച്ച് ചാറ് മാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നും പോവാതെ എന്താ നമ്മുടെ ചാറും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കുപ്പി വെള്ളം കൂടെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചിൻ്റെ ലഞ്ച് ഇവിടെ റെഡിയാണ് കേട്ടോ. അങ്ങനെ കൊച്ചിനെയൊക്കെ സ്കൂളിൽ വിട്ടു വന്നു. കുറച്ച് കപ്പ കൊണ്ടുവന്നത് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. തലേന്ന് അനിയത്തിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് നമ്മൾ കുറച്ചെടുത്ത് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കി ചെറിയൊരു കപ്പ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഒന്ന് പുഴുങ്ങാൻ വെച്ചു. നല്ല മാവുള്ള കപ്പയായിരുന്നേ. പിന്നെ മീൻ തന്നു വിട്ടത് അയലയായിരുന്നു. നല്ല പച്ച അയലയായിരുന്നു കേട്ടോ. നല്ല ഉടയാത്ത നല്ല അയലയായിരുന്നു. ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം നല്ല മീൻ കിട്ടിയത് ആയിരുന്നു കേട്ടോ. നല്ല കരിമ്പച്ച അയലയായിരുന്നു. അധികം വലിപ്പമല്ലെങ്കിലും കുഴപ്പമില്ലാത്ത മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നിപ്പോൾ കറി വെക്കുന്നില്ല, കാരണം തലേന്നത്തെ മീൻ കറിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഞാനിതങ്ങ് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. വെട്ടി കഴുകിയിട്ട് മാറ്റുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ വറുക്കാനും കൂടെ ഇതിൽ നിന്ന് എടുക്കണം ഉച്ചക്കലത്തേക്ക്. പിന്നെ കറി വെക്കുന്നത് നാളെ എങ്ങാനും വെക്കാം എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് വെട്ടി ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഈ സമയം നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ചതച്ച മുളകൊക്കെ ഇട്ട് കുറച്ച് സവോളയൊക്കെ അരിഞ്ഞ് ഇച്ചിരി വിനാഗിരിയും കുറച്ച് നാരങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഞെരടിയെടുക്കുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. കുറച്ച് ഉണ്ടമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ.